biggbossmalayalam season ആറ് ആവേശകരമായ മൂന്നാം ആഴ്ചയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നാടകീയ സംഭവങ്ങളാണ് വീട്ടിൽ നടന്നത്. ഇത് പ്രകാരം സിജോയെ തല്ലി റോക്കി ഈ സീസണിൽ നിന്നും പുറത്തായി. പിന്നെ റോക്കിയുടെ തല്ലിൽ ഗൗരവമായ പരിക്ക് പറ്റിയ സിജോയെ ആശുപത്രിയിലേക്ക് മാറ്റി. സിജോയ്ക്ക് ശസ്ത്രക്രിയ വേണമെന്ന് ബിഗ് ബോസ് അറിയിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ് സിജോ. ഇതിനെ തുടർന്ന് ഈ ആഴ്ച എലിമിനേഷൻ ഇല്ലെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തവണ എലിമിനേഷൻ നോമിനേഷൻ അസാധുവാക്കി വോട്ടിംഗ് ലൈനുകൾ ബിഗ് ബോസ് മരവിപ്പിച്ചിരിക്കുകയാണ്. അടുത്തയാഴ്ച നോമിനേഷൻ ഉണ്ടാകുമെന്നും ബിഗ് ബോസ് അറിയിച്ചു. അതേസമയം ഇത് വീട്ടിലുള്ളവരെ അറിയിക്കില്ല. നാലു പേർ മത്സരത്തിൽ നിന്നും പുറത്തായതോടെ സിജോ ആശുപത്രിയിൽ അഡ്മിറ്റായതോടെയും ഹൗസിലെ മത്സരാർത്ഥികളുടെ എണ്ണം പതിനാലായി കുറഞ്ഞു. എന്നാൽ കട്ടയ്ക്ക് നിന്ന് ആവേശത്തോടെ മത്സരിക്കുന്നവരെ ഇപ്പോൾ ഹൗസിൽ കാണാൻ സാധിക്കുന്നില്ലെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നല്ലൊരു വൈൽഡ് കാർഡ് ഹൗസിലേക്ക് വരണമെന്നുള്ള അഭിപ്രായവും പ്രേക്ഷകർക്കുണ്ട്. അതുപോലെ ഇത്തവണ മുതൽ പവർ റൂമിലെ അംഗങ്ങളാണ് വീട്ടിലെയും അംഗങ്ങളുടെ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും ഓരോരുത്തരുടെ പ്രവൃത്തിക്ക് അനുസരിച്ച് ശിക്ഷിക്കുന്നതും. ഈ ആഴ്ചയിലെ പവർ ടീം അംഗങ്ങളും ജിന്റോയും രസ്നി നിഷാന കൂടി ഇവരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. എന്നാൽ എലിമിനേഷനിലൂടെ പുറത്തായതിനാൽ പവർ റൂമിൽ കയറാൻ അവസരം ലഭിച്ചില്ല. ഇത് കേട്ട ജിന്റോ രോഷത്തിൽ സീറ്റിൽ പോയിരിക്കാൻ ഗബ്രിയെ ശാസിക്കുന്നുണ്ട്. ഇതോടെ ഗബ്രിയും രോഷാകുലനായി. എന്റെ പേഴ്സണൽ സ്പേസിൽ നിന്നും മാറടാ, പേഴ്സണൽ സ്പേസിൽ നിന്നും മാറടാ മണ്ടാ, ദേഹത്തിൽ നിന്നും മാറി നിക്കടാ എന്നൊക്കെ ഗബ്രി ജിന്റോയോട് രോഷത്തിൽ പറയുന്നുണ്ടായിരുന്നു. ജിന്റോയും ഒട്ടും വിട്ടുകൊടുക്കാതെ ഗബ്രിയോട് തർക്കിക്കുന്നുണ്ടായിരുന്നു. പിടിച്ചു മാറ്റിയില്ലെങ്കിൽ അടി പൊട്ടുമെന്ന് മനസ്സിലായ മറ്റ് ഹൗസ് മേറ്റുകൾ ഇരുവരെയും പിടിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. എന്നാൽ എന്താണ് വഴക്കിനുള്ള കാരണമെന്ന് വ്യക്തമല്ല. ജിന്റോ പവർ റൂം അംഗമായ ശേഷം ഹൗസിൽ നടപ്പിലാക്കിയ എല്ലാ കാര്യങ്ങളും തുഗ്ലക്ക് പരിഷ്കരണമെന്ന് പ്രേക്ഷകരും ഹൗസ് മേറ്റുകളും വിളിച്ചത് പവർ റൂമിൽ കയറിയ ശേഷം ജിന്റോയെ വെറുത്തു തുടങ്ങിയതും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്.